സുനാമി മുന്നറിയിപ്പിറങ്ങി. പസഫിക് ദ്വീപ് രാഷ്ട്രമായ ടോങ്കായ്ക്ക് സമീപം വൻ ഭൂകമ്പം. 7.1 തീവ്രതയുള്ള ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഓസ്ട്രേലിയ, ഇന്ത്യൻ, ശ്രീലങ്കൻ തീരം എന്നിവിടങ്ങളിൽ ജാഗ്രത. മ്യാൻമറിൽ ഉണ്ടായ ഭൂചലനത്തിന്റെ ആഫ്റ്റർ ഇഫക്റ്റുകൾ തുടരുന്നു. റിപ്പോർട്ടിലേക്ക്.
ഏഷ്യൻ വൻകരയിൽ വീണ്ടും ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. പസഫിക് ദ്വീപ സമൂഹമായിട്ടുള്ള ടോങ്കോയ്ക്ക് സമീപം ഞായറാഴ്ച വലിയ തോതിലുള്ള ഭൂകമ്പമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രതയുള്ള ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 10 കിലോമീറ്റർ ഭൂമിക്കടിയിലാണ് ഭൂപാളികൾ കൂട്ടിയിടിച്ച് വലിയ പ്രകമ്പനം ഉണ്ടായത് എന്ന് US geological survey USGS report ചെയ്തു. പാങ്കായ് ഗ്രാമത്തിന് സമീപം 90 കിലോമീറ്റർ അകലെ, അതായത് 50 ഓളം മൈലുകൾ തെക്ക് കിഴക്കായി ആഴം കുറഞ്ഞ പ്രദേശത്താണ് ഭൂകമ്പം ഉണ്ടായത്. ദ്വീപസമൂഹമായിട്ടുള്ള നിയുവിലേക്കും മുന്നറിയിപ്പുകൾ വ്യാപിച്ചു. നിയുവിൻ്റെയും ടോങ്കോയുടെയും ചില തീരങ്ങളിൽ വേലിയേറ്റ നിരപ്പിൽ വലിയ തോതിൽ വർധനവുണ്ടായി. 3 മീറ്റർ വരെ ഇപ്പോൾ തന്നെ വെള്ളം കയറിയിരിക്കുകയാണ്. സുനാമി തിരമാലകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന US tsunami മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 300 കിലോമീറ്റർ പരിധിയിലുള്ള തീരപ്രദേശങ്ങളെ അപകടകരമായിട്ടുള്ള സുനാമി തിരമാലകൾ ബാധിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം സൂചിപ്പിച്ചു. ടോങ്കോ ദേശീയ ദുരന്ത നിവാരണ ഏജൻസി ബീച്ചുകളിൽ നിന്നും തീരപ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുവാൻ തുടങ്ങി. ഏകദേശം 10,000-ത്തിലധികം ആളുകൾ ഈ പ്രദേശത്തു നിന്നും ഒഴിഞ്ഞുപോയി. കഴിഞ്ഞ ദിവസമാണ് മ്യാൻമറിലും സമീപത്തും ഒക്കെ വലിയ തോതിൽ ഇന്ത്യയുടെ സമീപ പ്രദേശങ്ങളിൽ, സമീപ രാജ്യങ്ങളിൽ വലിയ തോതിൽ ഭൂകമ്പമുണ്ടാവുകയും വലിയ നാശം, ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും ചെയ്തു. വീണ്ടും ഭൂകമ്പം തുടരുകയാണ്. ഏഷ്യൻ വൻകരയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ദ്വീപ സമൂഹങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങളുടെ തുടർച്ച ഉണ്ടാകുന്നത്. ഇന്ന് മ്യാൻമറിൽ വീണ്ടും റിക്ടർ സ്കെയിലിൽ 5.6 ശക്തി രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. ഇപ്പോൾ പസഫിക് ദ്വീപ സമൂഹങ്ങളിൽ ഉണ്ടാകുന്ന ഭൂകമ്പമാണ് പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. ടോങ്കോ ദേശീയ ദുരന്ത നിവാരണ മാനേജ്മെന്റ് ഓഫീസ് പ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഫേസ്ബുക്കിൽ ഉണ്ടാകും എന്നറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാർ അടക്കമുള്ള നിരവധി ഇന്ത്യക്കാരുള്ള പ്രദേശമാണ് ഈ സ്ഥലം. ദക്ഷിണ പസഫിക് മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളെ തുടർന്ന് ഇവിടെ വലിയ തോതിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ഇത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അസ്ഥിരതയെ ആണ് കാണിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ അസ്ഥിരത മറ്റ് പ്രദേശങ്ങളിലേക്കും ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്കും അതിർത്തി തീരങ്ങളിലേക്കും അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ തീരങ്ങളിലേക്കും വ്യാപിക്കുവാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും പസഫിക് തടത്തിലേക്കും വ്യാപിച്ചു കിടക്കുന്ന തീവ്രമായിട്ടുള്ള ടെക്ടോണിക് പ്രവർത്തനങ്ങളുടെ ഒരു കമാനമായിട്ടുള്ള ഓഫ് ഫയറിംഗിൽ ആണ് വലിയ തോതിലുള്ള ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 1 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് ടോങ്കോ. ഇവിടെ ഭൂകമ്പങ്ങൾ സാധാരണമാണ്. എന്നാൽ അസാധാരണ വിധം വലിയ തോതിൽ ശക്തിയോടെ 7.1 രേഖപ്പെടുത്തുന്ന ഭൂകമ്പമാണ് ഉണ്ടായത്. 171 ദ്വീപുകൾ ചേർന്ന പൊളിനേഷ്യയിലെ ഒരു രാജ്യമാണ് ടോങ്കോ. ഇത്തരത്തിൽ 171 ദ്വീപുകൾ ഇവിടെയുണ്ട്. ഇവിടെയെല്ലാം കൂടെ ഏകദേശം 1 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്നു. അവരിൽ ഭൂരിഭാഗവും ദ്വീപായ ടോങ്കോ ടാപ്പുവിലാണ് താമസിക്കുന്നത്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് നിന്ന് ഏകദേശം 3500 കിലോമീറ്ററിലധികം അകലെയാണ് ഈ ദ്വീപ സമൂഹം. എന്നാണെങ്കിലും ഏഷ്യൻ വൻകരയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഭൂകമ്പങ്ങളുടെ വാർത്തകൾ വീണ്ടും വരികയാണ്. പ്രധാനമായിട്ടും ദ്വീപ സമൂഹങ്ങളിലും ചെറിയ ചെറിയ ദ്വീപ രാജ്യങ്ങളിലുമാണ് ഇത്തരത്തിലുള്ള ഭൂകമ്പം വരുന്നത്. ഇത് ഇപ്പോൾ സുനാമി മുന്നറിയിപ്പിന് ഇട നൽകിയിരിക്കുകയാണ്. ലോകം മുഴുവനും ഇത് വലിയ ഒരു ജാഗ്രതാ മുന്നറിയിപ്പോടെ കൂടി തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ തീരങ്ങളും ഓസ്ട്രേലിയയുടെ തീരങ്ങളും അതുപോലെ സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ ദ്വീപ അതിർത്തികളിലും തീരങ്ങളിലും ജാഗ്രതാ മുന്നറിയിപ്പ് ഇതോടൊപ്പം അമേരിക്ക നൽകിയിട്ടുണ്ട്.